നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. pinarayi ക്ക് കണ്ടകശനി JDSന്റെ രൂപത്തിൽ. മോദി സർക്കാരിലും pinarayi സർക്കാരിലും JDS മന്ത്രിമാർ. കുമാരസ്വാമി ഒന്ന് പിടിമുറുക്കിയാൽ ഇടതുപക്ഷത്തിന് തീപിടിക്കും. കേന്ദ്രമന്ത്രിസഭയിലും കേരള മന്ത്രിസഭയിലും അംഗങ്ങളുള്ള പാർട്ടിയായി JDS മാറിയിരിക്കുകയാണ്. ഇതാണ് CPMന് തലവേദന. പരിഹാസം ഒരു വഴിക്ക്, MLA-മാർ മറുകണ്ഠം ചാടുമോ എന്ന പേടി മറ്റൊരു വഴിക്ക്. ഇതിലും ഗതികെട്ട പാർട്ടി ലോകത്തിന് വേറെ കാണില്ല. JDSന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച കുമാരസ്വാമി മോദി സർക്കാരിൽ മന്ത്രിയാണ്. കേരളത്തിൽ JDS ചിഹ്നത്തിൽ മത്സരിച്ച K Krishnankutty വൈദ്യുത മന്ത്രിയും. JDSന്റെ കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും ഇടതുമുന്നണിയുടെ ഭാഗവും. ഈ രാഷ്ട്രീയ കൗതുകം മുഖ്യമന്ത്രി pinarayi വിജയൻ എങ്ങനെ നേരിടുമെന്നതാണ് ചോദ്യം. കേൾക്കുന്നവർക്കിതൊരു കൗതുകമാണ്. എന്നാൽ pinarayi വിജയനെയും CPMനെയും സംബന്ധിച്ച് ഇത് വലിയ തീക്കുണ്ടമാണ്. JDSന്റെ ദേശീയ നേതൃത്വം കുമാരസ്വാമിയുടെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അംഗങ്ങൾ JDSുമായുള്ള ബന്ധം വിച്ഛേദിച്ചാൽ അയോഗ്യതാ ഭീഷണിയിലേക്ക് കാര്യങ്ങളെത്തും. കൃഷ്ണൻകുട്ടിക്കും മാത്യു ടി തോമസിനും MLA പദം നഷ്ടമാകുന്ന സാഹചര്യമുണ്ടാകും. ഇതെല്ലാം കേരളത്തിലെ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്നതാണ്. അല്ലെങ്കിൽ തന്നെ ഭരണവിരുദ്ധ വികാരം ഇളകി നിൽക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ MLA-മാർ അയോഗ്യരായാലോ അത് അതിനേക്കാൾ വലിയ പണിയാകും. ഒരു തെരഞ്ഞെടുപ്പിനെ കൂടി നേരിടാനുള്ള ശേഷി CPMന് തൽക്കാലം ഇല്ല. BJP മുന്നണിക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് CPM എന്നാണ് വെപ്പ്. പക്ഷേ pinarayi വിജയൻ ഒഴിച്ച് ബാക്കി എല്ലാ നേതാക്കളും BJPയെ കടന്നാക്രമിക്കുന്നുണ്ട്. പക്ഷേ pinarayi വിജയൻ ഇപ്പോഴും അങ്ങ് തട്ടിമുട്ടിയൊക്കെ കടന്നു പോകുകയാണ്. BJPയെയും മോദിയെയും അങ്ങനെയൊന്നും പറയാൻ മൂപ്പര് തയ്യാറല്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനം വീണ വിജയൻ തന്നെയാണ്. BJPയുമായി കൂട്ടുകൂടുന്നവരെ അകറ്റി നിർത്തുന്ന പാർട്ടി. എന്നാൽ കേന്ദ്രത്തിൽ BJPയെ പിന്തുണയ്ക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയെ pinarayi സർക്കാരിൽ ഉൾപ്പെടുത്തേണ്ടിയും വരുന്നു. നേരത്തെ ദേശീയ തലത്തിൽ JDS സ്വതന്ത്ര നിലപാടാണ് എടുത്തിരുന്നത്. BJPയെ തള്ളിപ്പറയുന്ന പാർട്ടിയുമായിരുന്നു. ഈ ഘട്ടത്തിലാണ് കേരളത്തിലെ JDSനെ ഇടതുപക്ഷത്ത് ചേർത്ത് നിർത്തിയത്. മാത്യു ടി തോമസിനെ മന്ത്രിയാക്കുകയും ചെയ്തു. കർണാടകയിൽ JDSന്റെ ശക്തിക്ഷയം കാര്യങ്ങളാകെ മാറ്റിമറിച്ചു. അധികാരത്തിനായി BJPക്കൊപ്പം കുമാരസ്വാമി എത്തി. മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയും ഇതിനെ അംഗീകരിച്ചു. NDAയിൽ കക്ഷിയാവുകയും ചെയ്തു. ഇതോടെ തന്നെ കേരളത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും JDSൽ ഇനി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അങ്ങ് കേന്ദ്രത്തിലും ഇങ്ങ് കേരളത്തിലും യോജിപ്പുണ്ടാകുമോ എന്നതാണ് ചോദ്യം. ഇടതുപക്ഷത്ത് വലിയ ചർച്ചകൾ നടക്കുകയാണ്. എന്നാൽ മാത്യു ടി തോമസിനെയും കൃഷ്ണൻകുട്ടിയെയും കൈവിടേണ്ടതില്ല എന്നാണ് CPM-ന്റെ തീരുമാനം. എന്നാൽ കുമാരസ്വാമി മന്ത്രിയായതോടെ പ്രതിസന്ധി CPM-നെ മുൾമുനയിൽ നിർത്തുന്നു. ഇതിനെ മറികടക്കാൻ സംസ്ഥാന പാർട്ടി രൂപീകരിച്ച് കേരളത്തിലെ നേതൃത്വം ഇടതുപക്ഷത്ത് തുടരും. എന്നാൽ MLA-മാരായ കൃഷ്ണൻകുട്ടിക്കും മാത്യു ടി തോമസിനും ഈ പാർട്ടിയുടെ ഭാഗമായി ഉടൻ മാറാൻ കഴിയില്ല.